സുനിജി, പാകിസ്ഥാനൊപ്പം നിന്ന ഇന്ത്യക്ക് പണി കൊടുത്ത തുർക്കിക്കെതിരെ വൻ നീക്കമാണ്, അതായത് നല്ല ഒന്നാന്തര പണിയാണ് ഇന്ത്യ നൽകാൻ പോകുന്നത്. തുർക്കി പോലും വിചാരിക്കാത്ത പണി സൗദിയെ വെച്ച് ഇന്ത്യ തുർക്കിക്ക് നൽകാൻ പോവുകയാണ്. എന്താണ് സംഭവം?
ഇപ്പൊ ഇന്ത്യ നൽകിയ പണി തന്നെ നമുക്കറിയാലോ, ആപ്പിള് അല്ലെ, 1000 1200 കോടിയുടെ വിപണി നമ്മളങ്ങ് തകർത്തു.
അതെ,
പിന്നെ സിനിമ ഷൂട്ടിങ് അതിനിപ്പോൾ ആരും പോകുന്നില്ല, അവിടെ ടൂറിസവും ഏതാണ്ട് അസ്തമിച്ചു.
ടൂറിസവും
ഇനി വിമാനത്തിലെ ഹാൻഡ്ലിങ് ജോലികളൊക്കെ ചെയ്യുന്ന തുർക്കി കമ്പനിയായിരുന്നു, അവരെയും പതുക്കെ മാറ്റി. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി തുർക്കിക്ക് പണി നൽകുകയാണ്. അപ്പോൾ തുർക്കി പറഞ്ഞ എന്താണ്, ഞങ്ങൾക്കിതൊന്നും പ്രശ്നമില്ല, ഞങ്ങളും അസർബൈജാനും ഒക്കെ ഉണ്ട്, ഞങ്ങൾ ഇന്ത്യയുടെ ഇതിലൊന്നും പേടിക്കത്തില്ല എന്ന് പറഞ്ഞു. ഇന്ത്യ ഈ ഒരു നീക്കം മുന്നിൽ കാണുന്നുണ്ട്. കാരണം പാകിസ്ഥാന് അങ്ങോട്ട് ചോദിക്കാതെ ആയുധങ്ങളും ഡ്രോണുകളും കൊടുത്ത് ഇന്ത്യയെ ആക്രമിക്കാൻ ഉള്ള പ്രേരണ കൊടുത്തു. മാത്രമല്ല പ്രത്യക്ഷമായി തന്നെ ഇന്ത്യക്കെതിരായ നിലപാട് തുർക്കി സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ നിന്നൊരു രാജ്യത്തെ ഉപയോഗിച്ച് തുർക്കിക്ക് പണി കൊടുക്കണം, ഇതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അങ്ങനെ നയതന്ത്രപരമായ ഒരു നീക്കം നടത്തിയപ്പോൾ നമ്മുടെ നല്ലൊരു സുഹൃത്തിനെ കണ്ടെത്തി, അതായത് സൗദി അറേബ്യ. സൗദി അറേബ്യയും തുർക്കിയും തമ്മിൽ കാലങ്ങളായിട്ട് അത്ര സുഖത്തിലല്ല. കാരണം ലോക മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഒരു തലപ്പത്ത് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ് തുർക്കി. അപ്പം തൊയ്ബ് എർദോഗൻ എന്ന് പറയുന്ന ഭരണാധികാരിക്ക് അവിടുത്തെ ഫറവോ ആയി മാറണമെന്നും ലോകത്തിലെ മറ്റു മുസ്ലിം രാജ്യങ്ങളെല്ലാം എൻ്റെ രാജ്യത്തിന് കീഴിൽ നിൽക്കണമെന്നും ഇയാൾ ആഗ്രഹിക്കുന്നു. പണ്ട് ഈ പറയുന്ന ഒരു സാമ്രാജ്യമൊക്കെ ഇവർക്കുണ്ടായിരുന്നുവെന്നും അതിൻ്റെ തുടർച്ച വേണമെന്നുമാണ്. അപ്പോൾ ഇവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളൊന്ന് UAEയും ഒന്ന് സൗദിയുമാണ്. സൗദി ആണെങ്കിൽ അല്പം സമ്പന്നവുമാണ്. അപ്പോൾ സൗദിയെ പരമാവധി പ്രകോപിപ്പിക്കാനൊക്കെ തുർക്കി നോക്കും. തുർക്കി പക്ഷേ ഒന്നും ചെയ്യില്ല. ഇപ്പോൾ കോലാലംപൂരിൽ 2024 ഒരു സിമ്പോസിയം നടന്നു, അതായത് ഒരു കോൺഫറൻസ് നടന്നു. ഈ കോൺഫറൻസിൽ പങ്കെടുക്കാനായിട്ട് തുർക്കി, മലേഷ്യ, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പോയപ്പോൾ അന്ന് സൗദി അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ പങ്കെടുക്കരുത്. കാരണം സൗദിക്കും തുർക്കിക്കുമെതിരെ മുസ്ലിം രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ലക്ഷ്യമിട്ടാണ് കോലാലംപൂരിൽ അത്തരമൊരു കോൺഫറൻസ്, അതായത് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. അന്ന് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഇമ്രാൻഖാനായിരുന്നു. അപ്പോൾ സൗദി എന്ന് പറഞ്ഞു, നിങ്ങളതിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇമ്രാൻഖാൻ പറഞ്ഞു, ഇതുപോലെ സൗദിയിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എർദോഗൻ വന്നിച്ച് പറഞ്ഞു, സൗദിക്ക് നാണമില്ല, സൗദി വന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളുടെ കൂടെ പാകിസ്ഥാൻ വരുന്നതിന് ഇവർക്കെന്താ പേടി എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞു. അപ്പോഴും സൗദി ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, നയതന്ത്രപരമായിട്ട് ചില തിരിച്ചടികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, പാകിസ്ഥാനെ അതുപോലെ തന്നെ മലേഷ്യയെ ഇന്തോനേഷ്യയൊക്കെ കൂട്ടുപിടിച്ച് ഗൾഫ് ഇതര രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനായിട്ട് ഈ എർദോഗൻ്റെ തുർക്കി ശ്രമിക്കുന്നുണ്ട്. ഈ തുർക്കിക്ക് പണി കൊടുക്കാനായിട്ട് അടുത്ത സൗദി ശ്രമിക്കും. അപ്പോൾ സൗദി എങ്ങനെ ചാക്കിലാക്കും? അപ്പോൾ നമ്മളും സൗദിയും തമ്മിൽ നയതന്ത്രപരമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ നമ്മൾ സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാനുമായിട്ട് അടുക്കുന്നു, കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, പാകിസ്ഥാന് വേണ്ടിയിട്ട് അല്ലെ പാകിസ്ഥാനെ നിയന്ത്രിക്കാനുള്ള ചില നടപടികൾ വേണമെന്ന്. ഇപ്പോൾ സൗദി അറേബ്യയാണ് പാകിസ്ഥാൻ ഏറ്റവും അധികം സാമ്പത്തിക സഹായം നൽകുന്നത്. നമുക്കറിയാം, പട്ടിണി രാജ്യമാണ് അല്ലേ, നിവർത്തിയില്ല, ഗതികേട് കൊണ്ട് സൗദി പറയുന്ന എന്തും കേൾക്കും. പാകിസ്ഥാനിൽ നിന്ന് ആളുകൾ തൊഴിൽ തേടി ഏറ്റവും കൂടുതൽ പോകുന്നതും സൗദി അറേബ്യയിലാണ്. അപ്പം ഇത്രയൊക്കെ തീവ്രവാദത്തെ വളർത്തുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും സൗദി എല്ലാ കാലത്തും ഇവർക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, ഏതാണ്ട് 1970കളിൽ തുടങ്ങിയതാണ്.
അന്ന് ഇന്ത്യയുമായിട്ട് ഈ പറയുന്ന നല്ല ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് സാമ്പത്തിക സഹായമൊക്കെ സൗദി നൽകിയിരുന്നു. ഈ സൗദി നൽകിയതിൻ്റെ തുടർച്ചയായിട്ട് ഏതാണ്ട് 2010 വരെ ഈ ബന്ധം തുടരുകയും ചെയ്തു. അന്ന് ഈ പറയുന്ന ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന ആ സംഘടനയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ നിന്ന് പോലീസിനെയും പട്ടാളക്കാരെയും ഒക്കെ സൗദിയിലേക്ക് അയച്ചു കൊടുക്കും. സൗദിക്ക് സ്വന്തമായിട്ട് ആർമിയൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കൂലിക്കൊക്കെ പട്ടാളത്തെയൊക്കെ അയച്ചു കൊടുക്കുന്ന പണി പാകിസ്ഥാനുണ്ട്. അവിടെ ചെന്നിട്ട് ഈ സൗദിയിലെ പട്ടാളത്തിലേക്കുള്ള അല്ലെ പോലീസിലേക്കുള്ള ഉള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർക്ക് പരിശീലനം കൊടുക്കും. അപ്പോൾ ഈ പരിശീലനമൊക്കെ കൊടുക്കുന്നതിൻ്റെ പ്രതിഫലമായിട്ട് കോടിക്കണക്കിന് ഡോളറുകളാണ് ഈ പാകിസ്ഥാൻ ഭരണകൂടത്തിന് കിട്ടുന്നത്. ഈ പൈസ ഒന്നുകിൽ അവിടുത്തെ പട്ടാള മേധാവിമാർ അല്ലെങ്കിൽ തന്നെ ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കട്ടുമുടിക്കും. ഇങ്ങനെ കട്ടുമുടിക്കുന്ന ഈ പണത്തിന് ഒരു പങ്ക് പിന്നീട് പാകിസ്ഥാൻ അവിടെ ഭീകരവാദം സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ പിന്നീട് ഭീകരവാദത്തെ വളർത്തുന്ന ചില പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ ആരംഭിച്ചു എന്ന് സൗദിക്ക് അറിയാം. ഇപ്പം എന്താ പ്രശ്നം എന്ന് പറയുന്നത്, എല്ലാ കാലത്തും ഒപ്പം നിൽക്കുന്ന സൗദിയെ പിണക്കാൻ പാകിസ്ഥാന് പറ്റില്ല. അതായത് തുർക്കി നിങ്ങൾക്ക് എല്ലാ സഹായം ചെയ്യുന്നുണ്ടല്ലോ, തുർക്കി പറയുന്ന എല്ലാ കാര്യവും നിങ്ങൾ കേൾക്കണ്ട, തുർക്കിയുമായിട്ടുള്ള ബന്ധത്തിൽ കുറച്ച് വിള്ളൽ വേണം എന്ന് സൗദി പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും കേൾക്കാൻ സൗദി ഈ ബാധ്യതയാണ് അല്ലേ?
പാകിസ്ഥാൻ ബാധ്യസ്ഥനാണ്.
ഇപ്പൊ കാരണം പാകിസ്ഥാൻ ഇതൊക്കെ പറയുന്നത് കേൾക്കാനല്ലേ പറ്റുള്ളൂ.
അതെ അതെ, സൗദി പ്രത്യേകിച്ച് സാമ്പത്തികമായി കൂടി പാകിസ്ഥാനെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് തീവ്രവാദത്തിനെതിരാണ് സൗദി. തീവ്രവാദികളെ വളർത്തുന്ന കാര്യത്തിൽ സൗദി എപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അപ്പോ പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് വളരെ സ്വീകാര്യത നൽകുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി. അത്തരം ബന്ധം ഇന്ത്യയുമായി സൗദിക്കുള്ളപ്പോൾ സൗദി പാകിസ്ഥാന് സാമ്പത്തികമായി സഹായം നൽകുമ്പോൾ, പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സൗദിയിൽ ജോലി ചെയ്യുമ്പോൾ സൗദി പറയുന്ന ഒരു കാര്യം പാകിസ്ഥാൻ കേൾക്കാതിരുന്നാൽ പാകിസ്ഥാന്റെ സാമ്പത്തിക നിലയെ തന്നെ തകർക്കുന്ന തരത്തിലേക്ക് സൗദി നീങ്ങുന്ന ഒരു രീതി ഉണ്ടാകും. അത് പാകിസ്ഥാന് താങ്ങാൻ കഴിയില്ല. അപ്പൊ സൗദി പറയുകയാണ് തുർക്കിയുമായുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന് സൗദി ഒരു നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ അത് കേട്ടേ മതിയാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പൊ ഈ ധന്യ പറഞ്ഞു വന്ന പണി ഇതാണ്. അതായത് ഇന്ത്യ പറഞ്ഞിട്ട് സൗദി പറയാണ് പാകിസ്ഥാനെ കൂടുതൽ അവരുമായിട്ട് കളിക്കണ്ട, എർദോഗൻ ഞെട്ടിപ്പോകും, കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ,
കാരണം തുർക്കിക്ക് പാകിസ്ഥാനെ അങ്ങോട്ട് ചെന്ന് സഹായിക്കുന്ന കുറേ ബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ സൗദിയെ പോലെ രാജ്യമില്ല. സൗദിയാണ് ഇവർക്ക് എല്ലാ സാമ്പത്തിക സഹായം നൽകുന്നത്. പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് സൗദി നൽകുന്ന പണമാണ്. ഒറ്റയടിക്ക് ഈ സാമ്പത്തിക സഹായം നിർത്തി വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പല പ്രോജക്റ്റുകളും പല വികസന പ്രവർത്തനങ്ങളും എല്ലാം നിന്നു പോകും. അത് പാകിസ്ഥാൻ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് ഇതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്? നമുക്കറിയാം, പഹൽഗാം ആക്രമണം നടക്കുന്ന ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസം സന്ദർശനത്തിന് പോയത് സൗദി അറേബ്യയിലാണ്.
സൗദിയില.
ഈ സൗദി അറേബ്യയിലേക്ക് പോകുന്ന നരേന്ദ്രമോദിയെ സൗദിയുടെ വ്യോമാതിർത്തിയിലെത്തിയപ്പോൾ പിന്നെ എന്താ പറയുക, ഫൈറ്റർ ജെറ്റുകൾ, അതായത് F-15 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ വന്ന് നരേന്ദ്രമോദിയുടെ വിമാനത്തെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നു. ഇത് നരേന്ദ്രമോദി വിമാനത്തിനുള്ളിലിരുന്ന് ആ വിൻഡോയിലൂടെ കാണുന്നുണ്ട്. അപ്പം സൗദി അറേബ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള അത്രയും പ്രിയപ്പെട്ട ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള സ്വീകരണം നൽകുന്നത്. അതായത് സ്വന്തം വ്യോമാതിർത്തിയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിമാനത്തെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ സ്വീകരിച്ചുകൊണ്ട് വരുന്നു. മാത്രമല്ല, അവിടേക്ക് വന്നപ്പോൾ കിട്ടുന്ന സ്വീകരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റിന് പോലും ലഭിക്കാത്ത സ്വീകരണമാണ്. അപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന സൗദി കിരീടാവകാശി പ്രത്യേകം ക്ഷണിച്ചതിനനുസരിച്ച് നരേന്ദ്രമോദി അവിടെ എത്തുന്നു. എന്നിട്ട് പറയുന്നു, ഭീകരവാദത്തെ ചെറുക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്കൊന്നിച്ചു പോകാം. നമ്മളുടെ ഈ ഐക്യം എന്ന് പറയുന്നത് പല പദ്ധതികളുടെയും വികസനത്തിന് കാരണമാകും. ഒപ്പം തന്നെ നമുക്ക് ഈ അതിർത്തി വഴിയുള്ള ഭീകരവാദത്തെ, നുഴഞ്ഞുകയറ്റത്തെയൊക്കെ തടയണം. സൗദി ഇതിനോട് പൂർണ്ണമായിട്ട് യോജിച്ചു. എന്നിട്ട് പറയുകയാണ്, നമ്മളുടെ പ്രതിരോധ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അങ്ങനെ ഇവർ തമ്മിൽ ചില കരാറുകൾ ഒപ്പിടുന്നു, ചില വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്നു, ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിൽ നരേന്ദ്രമോദി അവതരിപ്പിക്കുന്നു. അങ്ങനെ ആ ബന്ധം വലിയ ദൃഢമായിട്ട് മാറുകയാണ്. മാത്രമല്ല, സമാധാനം, പുരോഗതി, സമൃദ്ധി എന്നിവയ്ക്ക് വേണ്ടി നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. അത് സൗദിയിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ലോകത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഒരു സമാധാന അന്തരീക്ഷം പോലെ മോദി ചില കാര്യങ്ങൾ പറയുകയാണല്ലോ. ഇതിനുശേഷം അന്ന് അത്താഴ വിരുന്ന് സൗദി അറേബ്യ ഒരുക്കിയിരുന്നു. പക്ഷെ ആ സമയത്താണ് ഇവിടെ പഹൽഗാം അറ്റാക്ക് ഉണ്ടായത്.
അതെ.
പെട്ടെന്ന് നരേന്ദ്രമോദിയുടെ നിലപാടുകളൊക്കെ മാറ്റുന്നു. ജിദ്ദയിൽ നിന്ന് അദ്ദേഹം നേരിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. എന്ന് പറഞ്ഞാൽ ആ സംഭവം ഉണ്ടായപ്പോൾ ആദ്യം തന്നെ ഇന്ത്യക്ക് അനുകൂലമായ നിലപാട്, ഇന്ത്യക്ക് വേണ്ടി പ്രതികരിച്ച ഒരു രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. ആ സൗദി അറേബ്യയാണ് ഇപ്പോൾ തുർക്കിക്കെതിരെ നിലപാടെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കാലങ്ങളായിട്ട് തുർക്കിയെ സൗദിക്ക് കണ്ടുകൂടാ. ഈ സൗദിയിലാണ് മക്കയും മെദീനയും ഉൾപ്പെടെയുള്ള അവരുടെ വിശുദ്ധ പിന്നെ ആരാധനാലയങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്കാണ് മുസ്ലിം രാജ്യങ്ങളുടെ കൂടുതൽ അനുകമ്പ കൂറൊക്കെ. അത് മാറ്റണം, പകരം തുർക്കിയാകണം ആ മേഖലയിലേക്ക്. അതുകൊണ്ട് ഖത്തറിനെ കൂട്ടുപിടിച്ച് എന്നും UAEക്കും സൗദിക്കും എതിരായ നിലപാടാണ് തുർക്കി സ്വീകരിക്കുന്നത്. ഇവിടെയും ഈ തുർക്കിയാണ് ഇവർക്ക് ഡ്രോണുകൾ കൊടുത്തത്, പാകിസ്ഥാൻ ആക്രമിക്കാൻ സഹായം കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ തന്നെ സൗദി അറേബ്യ അതിൽ നിന്ന് മാറി. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കേട്ടിരുന്നു, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുമായിട്ട് ട്രംപ് ചില കൂടിക്കാഴ്ചകൾ, ചില ഇടപെടലുകളൊക്കെ നടത്തി. അങ്ങനെ ട്രംപിൻ്റെ ഇടപെടൽ കൊണ്ടാണ് യുദ്ധം നിർത്തിയത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സംഭവം നടന്നു. അതായത് ഈ മെയ് 8-ാം തീയതി ഇന്ത്യയിൽ ഡൽഹിയിലേക്ക് ഒരു പ്രത്യേക അതിഥി അപ്രതീക്ഷിതമായിട്ട് രാത്രിയിൽ എത്തുകയാണ്. അതായത് സാധാരണഗതിയിൽ നയതന്ത്ര ബന്ധങ്ങൾ, നയതന്ത്ര യാത്രകളൊക്കെ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ച് പ്രത്യേകം യാത്ര ചാർട്ട് ചെയ്തിട്ടൊക്കെയാണ് ആൾ വരുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ലാതെ സൗദി അറേബ്യയിലെ പിന്നെ വിദേശകാര്യ സഹമന്ത്രിയുണ്ട് ആദിൽ അൽ ജുബൈർ. ആദിൽ അൽ ജുബൈർ നേരെ ഡൽഹിയിൽ വരുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. എന്നിട്ട് നേരെ ഇസ്ലാമാബാദിലേക്ക് പോകുന്നു. അവരുടെ ഇസ്ഹാഖ് ദാർ എന്ന് പറയുന്ന പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. തൊട്ടടുത്ത ദിവസം, അതായത് 9, 10 തീയതികളിൽ പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയുണ്ട് ഫൈസൽ ബിൻ ഫർഹാൻ. ഇദ്ദേഹം നേരിട്ട് ജയശങ്കറെ വിളിക്കുന്നു. അതിനുശേഷം ഇസ്ഹാഖ് ദാറിനെ വിളിക്കുന്നു. രണ്ടുപേരുമായിട്ട് 9, 10 തീയതികളിലൊക്കെ ചർച്ച നടത്തുന്നു. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും തന്നെ സൗദി അറേബ്യ ലോകത്തോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ട്രംപ് ആണെങ്കിലോ വളരെയധികം ഒച്ച വെച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ പറയാത്ത ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സൗദിക്ക് ഈ വെടിനിർത്തൽ കാര്യത്തിൽ നിർണായകമായ റോളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ അവർ കൊട്ടിഘോഷിച്ചുകൊണ്ടൊന്നും നടക്കുന്നില്ല. അപ്പോൾ സൗദി ഇന്ത്യക്ക് വേണ്ടി ചില നിലപാടുകൾ സ്വീകരിച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ ചൈന പാകിസ്ഥാനിലേക്ക് വലിയ സഹായമൊക്കെ നൽകുന്നല്ലോ. ചൈനയുടെ ലക്ഷ്യം എന്താ? പാകിസ്ഥാൻ ജനങ്ങളെ സഹായിക്കുന്നതല്ല, അവിടെ അവരുടേതായ ഒരു കമ്പോളം സൃഷ്ടിക്കുക, എന്നിട്ട് ചൈനയ്ക്ക് ആ സ്ഥലം പിടിച്ചെടുക്കുക. ഇനി പാകിസ്ഥാനിലെ ധാതുക്കൾ, അതുപോലെ തന്നെ പിന്നെ അത്യന്താധുനികമായ മിനറൽസ്, മെറ്റൽസ് ഇതൊക്കെയുണ്ട്. ഇതെല്ലാം തന്നെ കവർന്നെടുക്കുക. ഇതിനുവേണ്ടി പാകിസ്ഥാൻ വലിയ നിക്ഷേപം നടത്തും. തുർക്കിയുടെ ലക്ഷ്യം ഇതാ, ഭീകരവാദം വളർത്താൻ, തീവ്രവാദം വളർത്താൻ അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പോഴാണ് നമ്മൾ പഴയ കാലത്തേക്ക് ചിന്തിക്കേണ്ടത്. അതായത് 2010 വരെ ഇന്ത്യക്ക് എതിർചേരിയിലായിരുന്ന സൗദി അറേബ്യ എങ്ങനെ ഇന്ത്യയിലേക്ക് വന്നു? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാകിസ്ഥാൻ സൗദിയിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് ഭീകരവാദത്തെ, തീവ്രവാദത്തെയൊക്കെ വളർത്താൻ ശ്രമിച്ച സമയത്ത് ഈ സൗദിക്ക് അപകടം മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിന് നേരെ ആക്രമണം നടന്നത്.
അതെ.
അങ്ങനെ ലഷ്കർ എ തൊയ്ബ, അതുപോലെ IS തുടങ്ങിയ സംഘടനകളുടെയൊക്കെ നിലനിൽപ്പ്, അതായത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഒക്കെ വന്നപ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് സൗദിയെ സംശയമായി. അമേരിക്ക പിന്നെ സൗദിയെ സംശയമുനയോടെ നോക്കാൻ തുടങ്ങി. അതോടുകൂടി അവർ അവരുടെ വിദേശ നയതന്ത്ര കാര്യങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തി. ഈ സമയത്ത് ഇന്ത്യ കൃത്യമായിട്ട് അത് മുതലെടുത്തു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് 2010 നേരെ സൗദിയിലേക്ക് ചെല്ലുന്നു. അവിടെ ഒരു വിസിറ്റൊക്കെ കാഴ്ചവെക്കുന്നു. 2012 പ്രതിരോധ മന്ത്രിയായ AK Antony Saudi അറേബ്യയിൽ ചെല്ലുന്നു. അപ്പോൾ ഒരു പ്രതിരോധ മന്ത്രി ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് സൗദി സന്ദർശിക്കുന്നത്. അപ്പോൾ പതുക്കെ ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മൾക്ക് ഭീകരവാദത്തിനെതിരെ അല്ലെങ്കിൽ തീവ്രവാദത്തിനെതിരെ നിലപാട് സ്വീകരിക്കാം. അന്ന് ആദ്യമായിട്ടാണ് സൗദി ഇന്ത്യയുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വലിയ കൂടിക്കാഴ്ചയാണ്, അല്ലെ വലിയ കൂട്ടാണ്. ആ കൂട്ട് എന്ന് പറയുന്നത് നമ്മളെ തകർക്കുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രുരാജ്യത്തിന് തുർക്കി എല്ലാ സഹായം ചെയ്യുന്നു. അപ്പോൾ തുർക്കി അവർക്ക് കണ്ടുകൂടാ. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ത്യ ചില ഓപ്പറേഷൻസ് നടത്തുന്നു, അതിന് ഇവർ കൂടെ നിൽക്കുന്നു. അതായത് നമ്മൾ നേരിട്ട് യൂറോപ്പുമായിട്ട് ചേർന്ന്, പശ്ചിമേഷ്യയുമായി ചേർന്നിട്ട് ഒരു എക്കണോമിക് കോറിഡോർ സൃഷ്ടിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അതിനകത്ത് ഇന്ത്യ വേണം, പശ്ചിമേഷ്യ വേണം, ഒപ്പം യൂറോപ്പിലേക്ക് പോവുകയും വേണം. ഇതിനകത്തേക്ക് തുർക്കിയാണ് ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിൻ്റെ ഏഷ്യയിലെ ഒരു കവാടം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ പതുക്കെ തുർക്കി അങ്ങ് മാറ്റി നിർത്തി. ഇതോടുകൂടി എർദോഗൻ രംഗത്ത് വരുന്നു. എന്നിട്ട് ഇന്ത്യയെ കുറ്റം പറയുന്നു, സൗദിയെ കുറ്റം പറയുന്നു, യൂറോപ്പിനെ കുറ്റം പറയുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഏഷ്യ യൂറോപ്പുമായി കണക്ട് ചെയ്യുന്ന പുതിയ കോറിഡോർ ഉണ്ടാക്കാൻ പറ്റും, സാമ്പത്തിക ഇടനാഴി ഉണ്ടാക്കും, ഞങ്ങൾ വലിയ ബന്ധം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നു. നമ്മളൊന്നും അതിനെ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഇന്ത്യ പതുക്കെ പതുക്കെ തുർക്കിക്ക് പണി കൊടുക്കുന്നു. ഒപ്പം സൗദി അറേബ്യ പാകിസ്ഥാൻ്റെ അടുത്ത് പറയുന്നു, ഇനി മേലാൽ തുർക്കിയുമായിട്ട് വലിയ സൗഹൃദമൊന്നും വേണ്ട, അവരെന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് തീവ്രവാദത്തെ വളർത്താനാണ്, നിങ്ങൾ സൂക്ഷിച്ചും കണ്ട് നിൽക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഇന്ത്യ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന പാകിസ്ഥാൻ തുർക്കി നീക്കത്തിനെതിരെ തകർക്കാൻ വേണ്ടിയിട്ട് പശ്ചിമേഷ്യയിലെ റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് എന്ന് പറയുന്ന രാജ്യങ്ങൾ, അതുപോലെ അർമേനിയ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് വലിയ കൂട്ടുണ്ടാക്കുന്നു. സൗദി, UAE പോലെയുള്ള അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുന്നു. അപ്പോൾ തുർക്കി ഏതാണ്ട് ഒറ്റപ്പെട്ടു. അപ്പോൾ സാമ്പത്തികമായി നമ്മൾ തകർക്കുന്നതിന് പുറമെ പശ്ചിമേഷ്യയിലെ സൗദിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കൃത്യമായി അടി കൊടുക്കുന്നു. ഇത് തുർക്കിക്ക് താങ്ങാൻ കഴിയുന്നില്ല, അവർ പ്രതീക്ഷിച്ചതുമല്ല. കാരണം എല്ലാ കാലത്തും തുർക്കിയുടെ ശത്രുവാണ് സൗദി. ആ സൗദി ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു.
ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാനെ തള്ളിപ്പറയുന്നു. കൂടുതൽ കളിച്ചാൽ നിങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം ഞങ്ങളങ്ങ് നിർത്തുന്നു. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാന് പിന്നെ ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം പാകിസ്ഥാൻ്റെ ജീവിതാവസ്ഥ അതുകൊണ്ടാണ് ഗതികേട് കൊണ്ട് സൗദി അറേബ്യ അനുസരിക്കേണ്ടി വരും. അപ്പം സൗദി ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് പോടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകണം. ഈ തുർക്കിയുമായിട്ട് മിണ്ടരുതെന്ന് പറഞ്ഞാൽ തുർക്കിയുമായിട്ട് മിണ്ടില്ല. അപ്പോൾ തുർക്കിയെ വരെ തള്ളിക്കളയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പാകിസ്ഥാൻ എത്തുന്നു. അപ്പം നയതന്ത്ര തലത്തിൽ ഇന്ത്യ കൊടുത്ത അടി അത്ര ചെറുതാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇതിൽ കൂടുതൽ ഇനി ഒന്നും കിട്ടാനില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.